സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഞങ്ങളെ പട്ടാമ്പിക്കടുത്ത് കൊടലൂർ ഗ്രാമത്തിലാണ് പോലെ കേട്ടോ. എന്താ വെച്ചാൽ ഈ ഗ്രാമത്തിൽ നല്ല ഒരു കുഞ്ഞു പാട്ടുകാരി കേട്ടോ, ഇശൽ. നല്ല മനോഹ മനോഹരമായ കുട്ടി പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ പാട്ടും കേട്ടു. അപ്പോൾ ജസ്റ്റ് കുട്ടിയെ കാണും ചെയ്യാം, സമ്മാനം അവൾക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ പാട്ട് നമ്മളെ നമ്മളെ പട്ടാമ്പിക്കാരിയല്ലേ, അപ്പോൾ അവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ആവശ്യമല്ലേ. ഓക്കെ എന്നാ വാ, ശരി, സമ്മാനം കേട്ടോ. ഹാപ്പി അല്ലേ? ഏ Thank you.
Thank you.
മോളെ പാട്ടേം കൂടെ. അപ്പോൾ പാട്ട് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നേരിട്ട് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ആ
മോള് മറ്റേ ചെറുപ്പത്തിലെ പാട്ട് പാടിയിട്ട് അങ്ങനെ പാല പഠിപ്പിച്ച
ചെ- പാടുമായിരുന്നു. ച- അവളിങ്ങനെ ജസ്റ്റ് സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഓരോ ട്യൂണ് കേട്ട് അത് അങ്ങനെ മൂളുമായിരുന്നു.
മനസ്സിൽ കയറിയിട്ടുണ്ടാവില്ല.
ആ ട്യൂണായിട്ട് മൂളുമായിരുന്നു.
എല്ലാ പാട്ടുകളും എല്ലാ പാട്ടുകളും പഠിച്ചു ആളല്ലേ, പാടാൻ പഠിച്ചതല്ലേ, ഉഷാറായി പോലെ അല്ലേ?
അത്യാവശ്യം എല്ലാ പാട്ടും പാടും. പ്രോഗ്രാമിനൊക്കെ പോയിട്ട് പാടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ഞങ്ങൾക്ക് കേട്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ നേരിട്ട് വന്നതാണ്.
ആ ആ അതെ അതെ,
നമ്മളെ പട്ടാ പട്ടാമ്പില്ലേ നമ്മൾ, നമുക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നമ്മുടെ ആവശ്യമല്ലേ പാട്ട് നമ്മളെ പട്ടാമ്പിക്കാരെ.
തീർച്ചയായിട്ടും സന്തോഷം.
അവിടെ നേരിട്ട് വന്നതാണ്.
ആ
അപ്പോൾ രണ്ട് രണ്ടുപേരും പാട്ട് കേൾക്കാം നമുക്കല്ലേ, അല്ലേ?
ആ പാട്ട് കേൾക്കാം. ആ.
ഭൂലോകം എങ്കെങ്കും ഓരും പൊന്നിയാരും പാടും ഗാനം നോറും കാലം ഞാവും പേരിമ്പം കാണും നേരമാനന്ദം പോകുമാ ഓർഗോലം.
ആർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ്
ഇവിടെ ദുനിയാവിൽ എനിക്കെന്ത്,
ഏറ്റവും ഇഷ്ടമുള്ളത്? നമ്മൾ ജസ്റ്റ് പാടി വെക്കാം നമുക്കല്ലേ. ഓക്കെ
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. മേരെ സപ്നോं की रानी कब आएगी तू, आई रुट मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया तू चलिया, கண்ணோடு காண்பதெல்லாம் தலைவா, கண்களுக்கு சொந்தமில்லை நீ, கண்களுக்கு சொந்தமில்லை.
ഇഷ്ടല്ലേ? ആ അടുത്ത പാടുന്നാൽ ഏതാ പാട്ട്?
പാടല്ലേ? പാടിക്കോളാം.
മുത്തായ ദീനിൻ മാതൃക മഹിള ഫാത്തിമ, മുത്ത് റസൂലിൻ കരളിന്റെ കഷ്ണം ഫാത്തിമ, മങ്കമാർന്ന പെൺകുളി മങ്കമാരിലെ റാണി, താരങ്ങൾ പൂത്തപ്പോൾ ചിരി തൂകും സുന്ദരി, അഴകുള്ള ഫാത്തിമ അലിമപ്പു ഫാത്തിമ, അള്ളാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയുത്ത ഫാത്തിമ.
സംഭവം ഉഷാറായി പാടട്ടെ അല്ലേ? അതുപോലെ നമ്മുടെ നാട്ടിലേക്ക് പാട്ടോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ സപ്പോർട്ട് ചെയ്യും കേട്ടോ. നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി നമുക്ക്.
മേരെ സപ്നോ കി റാണി കബ് ആയേഗി തൂ, आई रुट मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया तू चलिया, मेरे सपनों की रानी कब आएगी तू, आई रुट।